ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസിയും ബലരാമനും തമ്മിലും കണ്ടുമുട്ടുകയാണ്. ബലരാമനോട് മാനസ പറയുന്നുണ്ട്, സാറിന് എന്നെ വേണ്ടായിരിക്കും, പക്ഷേ എനിക്ക് സാറിനെ വേണം. സാറിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. സാറിനെ എന്റെ മനസ്സിലിട്ട് നടക്കുന്നത് തടയാൻ സാറിനൊരിക്കലും കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മാനസ ബലരാമനിൽ നിന്നും സഹതാപം പിടിച്ചു പറ്റാൻ നോക്കുകയാണ്. മാനസ ഇങ്ങനെയെല്ലാം പറയുമ്പോൾ ബലരാമന് ചെറിയൊരു മാറ്റമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം മാനസിയും ശ്രീദേവിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. പിന്നീട് ശ്രീദേവി മാനസിയോട് അലിഗയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. പുതിയൊരു ഡിസൈൻ ഓർഡർ വന്നിട്ടുണ്ട് മാഡം, ആ ഓർഡറും കൺമണിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, ഒരു ഇന്റർനാഷണൽ ഓർഡറാണ് എന്നൊക്കെ ശ്രീദേവി മാനസിയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് മാനസിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. ആ ഡിസൈൻ എന്തായാലും കൺമണി ചെയ്യില്ല, അതിന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് മാനസ നേരെ വരുണിനെ കാണാനായി പോവുകയാണ്. വരുൺ ഒരു പാർക്കിൽ ഇരിക്കുകയായിരിക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാനസ വരുന്നത്. ഈ ഡിസൈനിന്റെ കാര്യങ്ങളെല്ലാം മാനസ വരുണിനോട് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, കൺമണിയും ഞാനും തമ്മിലുള്ള അംഗം ഇവിടെ കുറിക്കുകയാണ്. ഇനിയൊരു ഡിസൈൻ ഒരിക്കലും കൺമണി വരയ്ക്കാൻ പോകുന്നില്ല, അത് ഞാൻ മാനസയ്ക്ക് ഉറപ്പു തരുന്നു എന്ന് വരുൺ പറയുന്നുണ്ട്. ഇത് കേട്ട് മാനസയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. പിന്നീട് ജോലി കഴിഞ്ഞ് കൺമണി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലെത്തിയതും എല്ലാവരോടുമായി ആ സന്തോഷ വാർത്ത പറയുകയാണ്. പുതിയൊരു ഡിസൈന്റെ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ടെന്ന് കൺമണി പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. മനോജ് ആണെങ്കിൽ വളരെ സന്തോഷത്തോടെ കൺമണിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. അതിനുശേഷം മനോജ് അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് ഗോകുല് കൺമണിയോട് പറയുന്നുണ്ട്, ഇതിലിനി ഒരു സംശയം വേണ്ട അപ്പേ, അച്ഛൻ പറഞ്ഞതുപോലെ ഇതും അപ്പ തന്നെ നേടുമെന്ന് ഗോകുല് വളരെ ആത്മവിശ്വാസത്തോടെ പറയാണ്. ഇത് കേട്ട് കൺമണിക്കും ശ്രീനിവാസനും അമ്മായിമാർക്ക് എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. പിന്നീട് കൺമണി അങ്ങനെ രാത്രി കുളിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരുന്ന സമയത്ത് കൺമണിയുടെ ഫോണ് റിങ് ചെയ്യാണ്. പെട്ടെന്ന് തന്നെ കൺമണി പോയി ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത് സംസാരിച്ച കൺമണി ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.